ഇന്ന് പലർക്കുള്ളൊരു സംശയമാണ്, ഒരു വാഹന ഇൻഷുറൻസിൽ എന്താണ് ബമ്പർ to ബമ്പർ ഇൻഷുറൻസ്? അപ്പോൾ നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഒരു ബമ്പർ to ബമ്പർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു ഫുൾ കവർ, അതായത് കോംപ്രഹെൻസീവ് ഇൻഷുറൻസിന്റെ ഒരു എൻഹാൻസ്ഡ് രൂപമാണ് ബമ്പർ to ബമ്പർ. അതിന് സാധാരണ പറയാം ബമ്പർ to ബമ്പർ അഥവാ Nil Depreciation അഥവാ സീറോ ഡിപ്രീസിയേഷൻ, ഇങ്ങനെ മൂന്ന് പേരിലാണ് അറിയപ്പെടുക. അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് ഈ വാഹനത്തിന് അപകടം സംഭവിച്ചാൽ, സാധാരണ നമുക്കറിയാലോ, ഒരു വാഹന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ പഴക്കമനുസരിച്ച് അതിൻ്റെ ഡിപ്രീസിയേഷൻ വരും. അതിൻ്റെ സാധനങ്ങൾ മാറ്റുന്ന സമയത്ത് അതിൻ്റെ പഴക്കമനുസരിച്ച് ഇത്ര ശതമാനം നമുക്ക് കുറവ് കിട്ടും. ഫൈബർ ഐറ്റംസിനൊക്കെ 50% കിട്ടുള്ളൂ. ആ സമയത്ത് നിങ്ങൾ Nil Depreciation നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പ്രീമിയം അഡീഷണൽ അടച്ച് ചെയ്ത് നമുക്കിത് കിട്ടുന്നതാണ്. അഡീഷണൽ നമ്മൾ അടച്ചിട്ടുണ്ടെങ്കിൽ ബമ്പർ to ബമ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഡിപ്രീസിയേഷൻ ഇല്ല. അതുകൊണ്ടാണ് സീറോ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്, അഥവാ Nil Depreciation എന്ന് പറയുന്നത്. ഇനി ഇത് എത്ര വർഷം വരെ ഒരു വാഹനത്തിൽ കിട്ടുമെന്ന് വെച്ചാൽ, പ്രൈവറ്റ് കാറിനും ടൂ വീലറിനും നോർമലി 5 ഇയേഴ്സ്. ഇനി 5 വർഷം കഴിഞ്ഞാൽ ആ വാഹനം കാര്യമായ ക്ലെയിമുകളൊന്നും ഇല്ലെങ്കിൽ വീണ്ടും അത് 2 വർഷം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. വീണ്ടും പിന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ ഡിസ്ക്രിപ്ഷനാണ് വീണ്ടും കൊടുക്കണം എന്നുള്ള കാര്യം. ആ സമയത്ത് കമേഴ്ഷ്യൽ വാഹനങ്ങൾ, ഇപ്പോൾ നമ്മൾ ടാക്സി വാഹനങ്ങൾ അഥവാ ഗൂഡ്സ് വെഹിക്കിളിനൊക്കെ നോർമലി 3 ഇയർ ആണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് കിട്ടാവുന്ന അത്ര വർഷം നിങ്ങൾ ബമ്പർ to ബമ്പർ ചെയ്യുക. കാരണം ആ വണ്ടിക്ക് ഒരു ക്ലെയിം വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാര്യമായിട്ട് പൈസ കൊടുക്കേണ്ടി വരും, ചെറിയൊരു പൈസ കൊടുക്കേണ്ടി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ LIC ഏജൻ്റാണ്, ജനറൽ ഇൻഷുറൻസ് ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്താവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.